ചോദ്യം: ഇസ്മായിൽ അലൈഹിസ്സലാം, മാതാവ് ഹാജറ റളിയല്ലാഹു അൻഹ എന്നിവരോടൊപ്പം സംസമിന് സമീപം താമസമാക്കിയ ഗോത്രം ഏത്? ഉത്തരം: ജുർഹൂം ഗോത്രം. ചോദ്യം: നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പൽ നങ്കൂരമടിച്ച പർവ്വതത്തിന്റെ പേരെന്ത്? ഉത്തരം: ജൂദി പർവ്വതം. ചോദ്യം: സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഭരണത്തിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം: ബൈത്തുൽ മുഖദ്ദസ്. ചോദ്യം: ജാലൂത്തിനെ വധിച്ച പ്രവാചകൻ ആര്? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ജോലി എന്തായിരുന്നു? ഉത്തരം: ആശാരിപ്പണി. ചോദ്യം: കിണറിൽ എറിയപ്പെടുമ്പോൾ യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രായമെത്ര? ഉത്തരം: 14 വയസ്സ്. ചോദ്യം: മദിയനിൽ വെച്ച് ആ നല്ല മനുഷ്യന്റെ മകൾ മൂസാ നബി അലൈഹിസ്സലാമിനെ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഉത്തരം: വിശ്വസ്തനും ശക്തനും. ചോദ്യം: മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ഉത്തരം: ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചോദ്യം: ഇബ്രാഹിം നബിയുടെ ഉമ്മയുടെ പേരെന്ത്? ഉത്തരം: ലാവിയുടെ പുത്രി യുഖാബിത്ത്. ചോദ്യം: മൂസാ നബി അലൈഹിസ്സലാം ഖിളിർ നബി അലൈഹിസ്സലാമയെ കണ്ടുമുട്ടി എന്നതിന്റെ അടയാളമെന്ത്? ഉത്തരം: മത്സ്യം നഷ്ടപ്പെടൽ. ചോദ്യം: അക്രിമുന്നാസ്, ഏറ്റവും മാന്യൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം: യൂസഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച്. ചോദ്യം: ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ശത്രുത പുലർത്തിയിരുന്ന ജനത ആര്? ഉത്തരം: ജൂതന്മാർ. ചോദ്യം: ഒരു പ്രവാചകന് സുജൂദ് ചെയ്യാൻ അള്ളാഹു മലക്കുകളോട് കൽപ്പിച്ചു. പ്രവാചകനാര്? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം. ചോദ്യം: അള്ളാഹു സ്നേഹിതനായി സ്വീകരിച്ച പ്രവാചകൻ? ഉത്തരം: ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: അദ്ദേഹം ജൂതനോ ക്രിസ്ത്യാനിയോ ആയിരുന്നില്ല, പക്ഷേ അദ്ദേഹം ഋജുമനസ്കനായ മുസ്ലിം ആയിരുന്നു. ഒരു പ്രവാചകനെ അള്ളാഹു ഇങ്ങനെ വിശേഷിപ്പിച്ചു. ആരെ? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ. ചോദ്യം: ഈസാ നബി അലൈഹിസ്സലാമിനെ ഞങ്ങൾ വധിച്ചു എന്ന് വീരവാദം മുഴക്കിയ ജനത? ഉത്തരം: ജൂതന്മാർ. ചോദ്യം: അവരുടെ പ്രവാചകൻ കുറച്ചുകാലം അപ്രത്യക്ഷനായപ്പോൾ പശുക്കുട്ടിയെ ആരാധിച്ച ജനത ആര്? ഉത്തരം: മൂസാ നബിയുടെ ജനതയായ ബനു ഇസ്രായീൽ. ചോദ്യം: ഒരു പ്രവാചകപുത്രന്റെ മരണരീതിയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണത്? ഉത്തരം: നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പുത്രൻ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിച്ചു. ചോദ്യം: കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അള്ളാഹു ഹിക്മത്ത്, തത്വജ്ഞാനം നൽകിയ പ്രവാചകൻ? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാം. ചോദ്യം: ഒരു പ്രവാചകന് അള്ളാഹു ഇരുമ്പ് മൃദുലമാക്കി കൊടുത്തു, പടയങ്കി നിർമ്മാണം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആരാണത്? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം.